കാശ് വാങ്ങും, കാറിൽ കയറ്റില്ല എന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ നിലപാടെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നേരത്തെ വിമർശിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി കയറിയതുമായി ബന്ധപ്പെട്ട് ബിനോയ് വിശ്വത്തിന്റെ നിലപാടിന് സ്വവസതിയിൽ നടന്ന പത്രസമ്മേളനത്തിലായിരുന്നു അന്ന് വെള്ളാപ്പള്ളി മറുപടി പറഞ്ഞത്. താനായിരുന്നുവെങ്കിൽ വെള്ളാപ്പള്ളിക്ക് കൈകൊടുക്കും, കാറിൽ കയറ്റില്ലായിരുന്നുവെന്നാണ് ബിനോയ് വിശ്വം അന്ന് പറഞ്ഞിരുന്നത്. എന്റെ പണം വേണം, കാറിൽ കയറ്റില്ല എന്നാണ് അവരുടെ നിലപാട്. ടി വി തോമസും പി കെ വിയും പി എസ് ശ്രീനിവാസനും എത്ര തവണ എന്റെ ഇരുപത്തൊന്ന് അമ്പത്തിയെട്ട് നമ്പർ കാർ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് അറിയാമോ എന്നും വെള്ളാപ്പള്ളി അന്ന് ചോദിച്ചിരുന്നു. ആലപ്പുഴയിൽ നടന്ന സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ബിനോയ് വിശ്വം ഇവിടെ വന്ന് പണം വാങ്ങിയതാണ്, കൂടുതൽ പറയുന്നില്ല എന്നായിരുന്നു അന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത്. എന്നാൽ ഇതിന് മറുപടിയുമായി ഇന്ന് ബിനോയ് വിശ്വം രംഗത്തെത്തി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കാണാൻ പോയിരുന്നുവെന്നും അദ്ദേഹം തന്ന പണത്തിന് കണക്കുണ്ട് എന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ മൂന്ന് ലക്ഷം രൂപ തന്നു, വഴിവിട്ട സഹായം ചെയ്യില്ല എന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. പണം വാങ്ങിയെങ്കിൽ വാങ്ങിയെന്ന് തന്നെ പറയുമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് ഒരു പോരാട്ടമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ വിജയത്തേക്കാൾ പരാജയമുണ്ടായി. ജയിക്കുമ്പോൾ ജനങ്ങളെ വെറുപ്പിക്കരുത്, ശിരസ് കുനിച്ചു പിടിക്കണം. പരാജയപ്പെടുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് നെഞ്ച് തിടിച്ച് മാളത്തിൽ പോയി ഒളിക്കാൻ പോകുന്നില്ല. തിരുത്തൽ വേണ്ടിടത്ത് അത് ചെയ്യും. അടുത്ത പോരാട്ടം ഇതിനേക്കാൾ വലുതാണ്. നല്ല തിരിച്ചറിവോടെ പ്രവർത്തിക്കണം. തിരുത്തൽ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യണം. കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങളെ ഭയപ്പെടേണ്ടവരാണ് എന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അല്ലാതെ ജനങ്ങളെ ഭയപ്പെടുത്തുന്നവരല്ല. എസ് ഐ ആർ പരമാവധി പേർക്ക് വോട്ട് നിഷേധിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ബി ജെ പിക്ക് ഉറപ്പില്ലാത്ത വോട്ടുകൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. വി ഡി സതീശനെതിരായ പുനർജനി കേസന്വേഷണത്തിൽ പ്രതിപക്ഷത്തിന് അങ്കലാപ്പുണ്ട്. വി ഡി സതീശനെ ഇതുവരെ പിന്തുണയ്ക്കാത്തവരും ഇപ്പോൾ അദ്ദേഹത്തിനൊപ്പം എത്തിയെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. പേടിയുള്ളവർ എല്ലാവരും ഒപ്പം നിന്നോളൂ എന്ന് പറഞ്ഞ പുരാണ കഥാപാത്രമാണ് ഇപ്പോൾ V D Satheesan. L D എഫിന് തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടിന്റെ ആവശ്യമില്ല. വെള്ളാപ്പള്ളിയുമായി തർക്കത്തിനില്ല എന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി.